വികസന വിരുദ്ധരുടെ കൂട്ടമായി യു ഡി എഫ് മാറിയെന്ന കൊച്ചി കോർപ്പറേഷനിലെ മുൻ യു ഡി എഫ് കൗൺസിലർമാർ. എല്ലാ കാലത്തും വികസനത്തോടൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷമാണ് ശരിയെന്ന തിരിച്ചറിവാണ് തങ്ങളെ എൽ ഡി എഫിലേക്ക് എത്തിച്ചതെന്ന് കൗൺസിലർമാർ വ്യക്തമാക്കി. നിലവിലെ U D F councillor Sheeba Durom ഉൾപ്പെടെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചെത്തിയ ആറ് പേരാണ് കൊച്ചി കോർപ്പറേഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നത്.
A B Sabu, M B Muraleedharan, P M Haris എന്നിവരാണ് യു ഡി എഫ് ബന്ധം നേരത്തെ ഉപേക്ഷിച്ച് ഇടതുപാളയത്തിലെത്തിയവർ. എ ബി സാബുവും എം ബി മുരളീധരനും കോൺഗ്രസ് കൗൺസിലർമാരും പി എം ഹാരിസ് മുൻ ലീഗ് കൗൺസിലറുമാണ്. ഇവർക്കു പിന്നാലെ ഗ്രേസി ജോസഫും ഇടതുപക്ഷത്തേക്കെത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ തോപ്പുംപടിയിലെ യു ഡി എഫ് കൗൺസിലർ ഷീബ ഡ്യൂറോമും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി. കഴിഞ്ഞില്ല, പശ്ചിമ കൊച്ചിയിലെ യു ഡി എഫ് പ്രവർത്തകരും ദമ്പതികളുമായിരുന്ന കെ ജെ പ്രകാശനും മേരി കലിസ്റ്റ പ്രകാശനും ഇന്ന് ഇടതുപക്ഷത്തോടൊപ്പമാണ്. വികസന വിരുദ്ധരുടെ കൂട്ടമായി യു ഡി എഫ് മാറിയെന്ന് ഷീബ ഡ്യൂറോം പറഞ്ഞു.
മെട്രോപൊളിറ്റൻ സമിതിയിൽ തെരഞ്ഞെടുപ്പിൽ ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് പോലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ പുറത്താക്കി എന്നുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഇതേ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. നമ്മളെല്ലാവരെയും ചേർത്ത് കൊണ്ടുപോയില്ലെങ്കിൽ പാർട്ടി ഒരിക്കലും ഉണ്ടാവില്ല. ഇതൊരു പാഠമാണ്. പ്രവർത്തിക്കുന്നവരെ അല്ലെങ്കിൽ അവരെ തിരിച്ചറിയാതെ പ്രവർത്തിക്കാത്ത ഈ ഊടായ്പ കാണിക്കുന്നവർക്കാണ് സ്ഥാനം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോപ്പുംപടി ഡിവിഷനിൽ നിന്ന് യു ഡി എഫ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച ഷീബ അതേ സീറ്റിൽ എൽ ഡി എഫിനു വേണ്ടിയാണ് ഇക്കുറി ജനവിധി തേടുന്നത്. കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച K J Prakashan C P I M സ്ഥാനാർത്ഥിയായി മുണ്ടംവേലി ഈസ്റ്റിലും ഭാര്യ Mary Calista Prakashan N C P സ്ഥാനാർത്ഥിയായി തൊട്ടടുത്ത ഡിവിഷനിലും മത്സരിക്കുന്നു. അതേസമയം മുൻ യു ഡി എഫ് കൗൺസിലർമാരായ എ ബി സാബു വൈറ്റിലയിലും പി എം ഹാരിസ് കലൂർ നോർത്തിലും ഗ്രേസി ജോസഫ് കത്രിക്കടവിലും എം ബി മുരളീധരൻ വെണ്ണലയിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുണ്ട്. Kairali News, Kochi.